ോ പിന്നെ രാജിവെച്ചത് കേസില്ല കേസ് ഇല്ലെങ്കിൽ പിന്നെ കേസ് ഞാൻ ഞാൻ പറയുന്നത് രണ്ടും നിങ്ങൾ പറയല്ല കേസ് വന്നിട്ടാണ് രാജിവെക്കുന്നതെങ്കിൽ ഇപ്പൊ രാജിവെക്കണ്ടല്ല രാജിവല്ല ഇപ്പൊ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ കേസൊന്നും വന്നില്ലല്ലോ അപ്പൊ കേസ് കേസിനെക്കാളും പ്രധാനപ്പെട്ട തെളിവുകളാണ് വന്നത് മറ്റെല്ലാ ആരോപണവും അതുപോലെ കേസുമാണ് ആ കേസ് മാതൃ ഹിന്ദു മാതൃ നിലപാടാണ് സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞ മാതൃകാണോ അല്ല എന്ത് എന്ത് എന്നായി തെളിയിക്കണ്ടേ പീഡനം പീഡനം പൂർണ്ണമായിട്ടും പുറത്തു കൊന്നു കഴിഞ്ഞു അവർ തന്നെ സ്ത്രീകൾ തന്നെ പുറത്തു പറഞ്ഞു പേരും പറഞ്ഞു ഇനി ഒന്നും പറയാൻ ബാക്കിയൊന്നുമില്ല എല്ലാം തെളിവാണ് എല്ലാം തെളിവാണ് വേറെ ആരോപണമല്ല തെളിവാണ് ആ തെളിവടിസ്ഥാനപ്പെടുത്തിയിട്ട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേരളം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് രാജിവെക്കണെന്നാണ് രാജി വെക്കാതെ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ രാഹുൽ സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം അത് പ്രോത്സാഹിപ്പിക്കുന്ന ഷാഫി ഉൾപ്പെടെയുള്ളവർക്കും അത് നല്ല പോലെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലാവുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അല്ല കൂടുതൽ പറയാനില്ല ഇനി പറയാൻ പുറപ്പെട്ടൊരു അപകടമാണ് കാരണം കോൺഗ്രസിൽ നേതാക്കന്മാരും മഹിളാ കോൺഗ്രസുകാരും ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാജിവെക്കണമെന്നാണ് രാജിവെക്കാനിപ്പോ അവർ തീരുമാനിക്കുന്നില്ല അപ്പോ സസ്പെൻഡ് ചെയ്ത് അവസാനിപ്പിക്കാനാണ് അവ തീരുമാനിച്ചിട്ടുള്ളത് വരട്ടെ വന്നോട്ടെ വരുന്ന ഞങ്ങൾക്ക് എന്താ ഭയുള്ളൂ പറയുന്നല്ലാണ്ട് വരുന്നില്ലല്ലോ പറഞ്ഞോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ ഞങ്ങൾക്ക് അതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ യാതൊരു പ്രയാസവുമില്ല ഞങ്ങള് കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത് മുകേഷ് ആയി വെക്കേണ്ടതില്ല തീരുമാനിച്ചത് കാരണം എന്താ കാരണം കാരണമെച്ചാൽ എത്രയോ നൂറ്റി പതിറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ ഒരു ആരോപണമാണ് പുറത്തു പോകുന്നത് കേക്ക് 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 അതിന്റെ ഭാഗമായിട്ടാണ് കേസ് വന്നത് ആ കേസിന്റെ വിധി എന്താണോ അതിനടിസ്ഥാന നിലപാട് സ്വീകരിക്കാം എന്നാണ് പറഞ്ഞത് ഇതല്ല ഇത് ഓരോരുത്തരും വന്ന് പറയാണ് ഓരോ സ്ത്രീകളും വന്ന് പറയാണ് അത് ആരോപണമല്ല തെളിവാണ് ആ തെളിവിന്റെ മേലെ നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത് അതിന് അത് അത് മൂടി വെക്കാനും നിങ്ങൾ ആരു വിചാരിച്ചാലും സാധിക്കുന്നില്ല ആര് വിചാരിച്ചാലും ഈ തെളിവൊന്നും വെക്കാൻ മുഴുവൻ സാധിക്കുന്നില്ല സൈബർ അക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സൈബർ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് വേറെ ആരുമല്ല ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള രാഹുൽ മാക്കൂട്ടത്തിന്റെ കൂടി അനുയായികളാണ് അവരെല്ലാം കൂടി ചേർന്നിട്ടാണ് അത് അതാ അവർ പറഞ്ഞല്ലോ ഞമ്മൾ വെപ്പ വാണകം തിരിച്ചെടുക്കാമെന്ന് ഇതെല്ലാം ആളെ പറ്റിക്കാൻ വേണ്ടി മാത്രമുള്ള കാര്യമാണ് ഇതൊന്നും കൊണ്ട് കേരളം രക്ഷപ്പെടാൻ പോകുന്നില്ല കേരളം ഇതൊന്നും അംഗീകരിക്കുകയും ചെയ്യില്ല കാരണം ഈ ഇവർ ഇവരോരോരുത്തരും വന്ന് ഓരോ ദിവസവും മീഡിയയുടെ മുമ്പിൽ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിവരങ്ങളാണ് നമ്മൾ നമ്മളിപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് ആ കേട്ടുകൊണ്ടിരിക്കുന്ന വിവരം വെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ക്രിമിനൽ മനസ്സില്ല ഒരാളായതുകൊണ്ട് മാത്രം മനസ്സുള്ള ഒരാളായതുകൊണ്ട് മാത്രം രാഹുൽ രാജിവെക്കാതിരിക്കുകയാണ് അല്ലെങ്കിൽ രാജി വെക്കേണ്ട സമയമെല്ലാം മുംബൈ കഴിഞ്ഞിട്ടുണ്ട് രാജിവെക്കണം എന്ന് തന്നെയാണ് കേരളം ആവശ്യപ്പെടുന്നത് അതായത് വി ഡി സതീശനും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരാണ് ആ ത്രിമൂർത്തികളാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഞാനാണ് നേതൃത്വം എന്ന് പറഞ്ഞു വന്നത് അവരെല്ലാം കൂടി തന്നെയാണ് ഒരു ഘട്ടത്തിൽ രാജിവെക്കണം എന്ന് പറഞ്ഞത് ഇപ്പോൾ രാജിവെക്കണ്ടില്ല എന്ന് പറയുന്നത് അവരെന്നെയാണ് സി പി എമ്മിന് ഒരു ഭയമില്ലെന്ന് നിങ്ങൾക്കില്ല സി പി എമ്മിനെ സി പി എമ്മിന് ഒരു ഭയവും ഇല്ല ഒരു ഭയവും ഇല്ല കേട്ടോ രാഹുൽ വങ്കൂട്ടത്തിൽ തന്നെ പ്രതികരിക്കുകയാണ് അതേസമയം വി ഡി സതീശൻ സി പി എമ്മിൽ എന്തൊക്കെ വരാനുണ്ട് എന്ന് പറയുമ്പോൾ അത് വരട്ടെ അപ്പം നോക്കാം എന്നാണ് എം വി ഗോവം പറയുന്നത് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻ്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം